ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അനുമോളും നെവിനും തമ്മിൽ സ്നേഹം പങ്കുവെക്കുകയാണെന്ന് തോന്നും. പക്ഷേ അതല്ല, രണ്ടുപേരും അവിടെ ആഹാരത്തിന് വേണ്ടി പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വഴക്ക് രണ്ടുപേരും തമ്മിൽ അവിടെ ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസമായിട്ട് നെവിൻ അനുമോളെ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള പ്രശ്നം ഇതാണ്. എന്തെന്ന് വെച്ചാൽ പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്, അനുമോള് കുറെ സ്പെഷ്യലായിട്ട് പുട്ടെന്തോ ഉണ്ടാക്കിയിട്ട് അക്ബറിനും ഷാനവാസിനൊക്കെ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കാതെ. ഇത് നെവിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ അനുമോളോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുമോളെ, ഇത് എല്ലാവർക്കും കൂടിയുള്ള പുട്ടാണ്, അവർക്ക് മാത്രമല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ തട്ടിപ്പറിച്ച ആ പാത്രം അനുവിന്റെ കയ്യിൽ നിന്ന് വലിച്ച് താഴേക്ക് അങ്ങ് എറിയുന്നുണ്ട്. അങ്ങനെ അനു പറയുന്നുണ്ട്, ടാ വിടട്ടാ വിടട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നെവിൻ ശരീരം കൊണ്ട് അവന്റെ ബോഡി കൊണ്ട് തള്ളിക്കൊണ്ടാണ് അനുവിന്റെ കയ്യിൽ നിന്ന് ആ ഒരു പാത്രം, ഒരു കവറൊക്കെ പിടിച്ചു വാങ്ങുന്നുണ്ട്. ഞാൻ ഇപ്പൊ എറിയും എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് എറിയാനായിട്ട് ഓങ്ങുന്നതാണ് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.